എല്ലാവർക്കും നമസ്കാരം.
എന്താ
ഇന്ന് സവിശേഷമായൊരു ഏലം ഇതിനെ പരിചയപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ആദിവാസി ഗ്രാമങ്ങളിൽ അവർ പരിപാലിക്കുന്ന ഒരു ഏലം. ഈ ഏലത്തിൻ്റെ പേരെന്താ ചേട്ടാ?
കന്നിയേലം.
കന്നിയേലം എന്നാണ് പറയുന്നത്.
അതെ, ഇതിന് പ്രത്യേകത ഈ അരി കൂടുതലാണ്.
ആ, എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത? ആ
അപ്പോൾ അതിൻ്റെ സാധാരണ ഏലത്തെക്കാളും ഇത് വിഷങ്ങളൊന്നും തളിക്കുന്നതല്ല.
ആ
ഇത് പ്രകൃതിയിൽ നിന്നുണ്ടായ ഒരു ഏലമാണ്.
ഓ, അപ്പോൾ ഇതിന് ഈ മരുന്നൊന്നും തളിക്കണ്ട.
മരുന്ന് തളിക്കുന്ന തളിക്കുന്നത് മരുന്നേ തളിക്കല്ലേ,
അത് ശരി. അപ്പോൾ ഇത് താങ്കൾ എന്താ ഇതിനകത്ത് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്?
ഒരു വളവും ചേർത്തിട്ടില്ല,
ഒരു വളവും ഇല്ല.
വളമിടുന്ന പരിപാടിയില്ല.
ആ, വളം ഇടുന്നില്ല, മരുന്നും തളിക്കുന്നില്ല.
ഞാൻ ഈ പറമ്പിൽ ഇന്നും ഓരോ രാസവളം ഉപയോഗിച്ചിട്ടില്ല.
ആ,
അങ്ങനെ ഒരു അങ്ങനെ ഒരു പരിപാടിയില്ല.
നട്ടു വെക്കുന്നുള്ളൂ.
കുഴിച്ചു വെക്കുന്നു, അതിന് സൗകര്യം ഉണ്ടെങ്കിൽ ഉണ്ടാകുന്നു, അതുണ്ടാകുകയും ചെയ്യും.
ആ ആ,
കാരണം നമ്മൾ വളം ചേർക്കാൻ പോയി എല്ലാ വർഷവും വളം ചേർക്കും, മരുന്ന് പഠിക്കണം,
അത് ശരി. ഇതിപ്പോൾ മരുന്നടിയില്ല, വളമിടിയിലില്ല.
ഒന്നും ഒന്നുമില്ല.
ആ, ഇതിൻ്റെ ഏലക്ക നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ കൂടുതൽ വില കിട്ടുന്നുണ്ടോ?
സദാ സദാ വിലയുണ്ട്.
വിലയുള്ളൂ. ഇത് ഈ കന്നിയേലം എത്ര ചോടുണ്ട് അങ്ങേക്ക്?
ഇവിടെ ഒരു മുപ്പത് ചോട്ടോളം ഉണ്ട്.
അത് ശരി. ആ, ഇതിൻ്റെ എങ്ങനെയാണ് ഈ തട്ട മറ്റുള്ള ഏലം നടുന്ന പോലെ തന്നെ പിരിച്ചു നടുവാണോ?
അത്രേ ഉള്ളൂ. കണ്ടമാനം താത്തുമൊന്നും വേണ്ട, ഒരു മിനിമം താത്തി കുഴിച്ചിടുക.
ആ, അത് ശരി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വളപ്രയോഗമില്ല, കീടനാശിനി പ്രയോഗമില്ല, ഒന്നുമില്ല.
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പോൾ കന്നി ഏലം കൃഷി ഇവിടെ കാടറിയാവുന്ന കുഞ്ഞിച്ചേട്ടൻ, അതായത് അങ്ങ് ജനിച്ചു വളർന്നത് ഇവിടെയാണ്.
ആ, ഇവിടെ ഇവിടെ ഞാൻ ജനിച്ചത്
അങ്ങ് കാട്ടിലൂടെ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
കാട്ടിൽ ഞാൻ പോകാത്ത സ്ഥലം കിഴക്കോട്ട് തമിഴ്നാടിൻ്റെ ആ കത്തിപ്പാറ മേഖല ഞാൻ പോകാത്ത സ്ഥലങ്ങളില്ല.
ആ,
പടിഞ്ഞാട്ടേക്ക് പിന്നെ വനങ്ങളും ഇല്ലല്ലോ. ശബരിമലയുടെ ഏകദേശം അവിടം വരെ പോയിട്ടുണ്ട്.
എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്?
അതെ, മരുന്ന് ചെടികൾ വനങ്ങൾ കാണാം, കാട്ടിൽ പോയി തേനെടുക്കാം.
മരുന്ന് ചെടികൾ ശേഖരിക്കാൻ. ആ
ഞാൻ മരത്തെ കറുത്തല്ല കൂടുതക്കാരുടെ കൂടെ അങ്ങനെ പോകുന്ന.
ആ, അത് ശരി. അപ്പോൾ കാടറിയാവുന്ന കുഞ്ഞൻചേട്ടൻ്റെ കന്നി ഏലം കൃഷിയാണ് നമ്മൾ കണ്ടത്. അതായത് കന്നിയേലത്തിന് വളം ചെയ്യണ്ട, കീടനാശിനികളൊന്നും അടിക്കണ്ട, സ്വാഭാവികമായിട്ട് മണ്ണിൻ്റെ കരുത്തിൽ അതങ്ങ് വളർന്നു വരുന്നു. ഈ കൃഷിയിടത്തിൽ ഏലം മാത്രമല്ല മറ്റെല്ലാ വിളകളും അദ്ദേഹം പരിപാലിക്കുന്നത് വളവിട്ടല്ല, കീടനാശിനികൾ തളിച്ചല്ല, ജൈവികമായിട്ട് തന്നെ പ്രകൃതിയുടെ കരുത്ത് ഏറ്റെടുത്താണ്.